Hello, നമസ്കാരം എല്ലാവർക്കും Sarah's World മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് Sarah's World ചെറിയൊരു വ്ളോഗാണ്. വേറൊന്നുമല്ല, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്താണ്. അപ്പോൾ ഇവിടെ അടുത്ത് പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് നിൽക്കുന്ന അതിമനോഹരമായ ഒരു സ്ഥലം ഞങ്ങൾ വിസിറ്റ് ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്ഥലം ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അതേ, ലോകത്തിലെ തന്നെ ആദ്യത്തെ അഗ്രികൾച്ചർ തീം പാർക്കായ മാംഗോ മെഡോസിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് കളത്തിപ്പടിയിലാണ്, കോട്ടയത്ത്. ഇവിടെ നിന്ന് ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ അപ്പുറത്ത് കടുത്തുരുത്തിയിലാണ് നമ്മുടെ mango meadows ഉള്ളത്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ മാംഗോ മെഡോസിൽ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ആദ്യത്തെ അഗ്രികൾച്ചർ തീം പാർക്കാണിത്. ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഇതിനകത്തുണ്ട്. ഒരു അഗ്രികൾച്ചർ തീം Park ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് നിങ്ങൾ ഇവിടെ വരുമ്പോൾ തന്നെ അഗ്രികൾച്ചറിനെ ബേസ് ചെയ്തൊരു ഗൈഡിങ് ആയിരിക്കും. വൺ അവർ നേരത്തേക്കാണ് ഈ ഒരു ഗൈഡിങ്. ഓരോ പ്ലാന്റ്സിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളുമൊക്കെയാണ്. ഈ ഒരു ഗൈഡിങ്ങിന് ശേഷമാണ് നമ്മൾ ഓരോ ആക്ടിവിറ്റീസിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എന്ന് പറയുന്നത് പെർ ഹെഡിന് മുന്നൂറ്റമ്പത് രൂപയാണ്. മൂന്ന് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുത്തിരിക്കണം. പിന്നെ വീക്കെൻഡിൽ സാറ്റർഡേ സൺഡേ ഫോർ ഹൺഡ്രഡ് ആണ് ടിക്കറ്റ് ഈടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഫസ്റ്റ് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ കാണുന്നത് ഈ ഒരു പാർക്കാണ്. പതിമൂന്ന് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ ഒരു Park ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ ഒരു Park അവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് മീനൂട്ട് പാലമാണ്. മാംഗോ മെഡോസിൻ്റെ പ്രധാന ആക്ടിവിറ്റീസിലൊന്നാണ് മീനൂട്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ന് വെച്ചാൽ ഹൈന്ദവ ആചാരപ്രകാരം മഹാവിഷ്ണുവിന് പത്ത് അവതാരമാണുള്ളത്. അതിലൊന്നാമത്തെ അവതാരമാണ് മത്സ്യം എന്ന് പറയുന്നത്. അപ്പോൾ മീനൂട്ടുന്നതിലൂടെ നമ്മൾ ചെയ്ത പാപങ്ങളുടെ കാഠിന്യം കുറയപ്പെടുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ മീനൂട്ടുന്നത് പല സംസ്ഥാനങ്ങളിലും ഒരു ആചാരമായിട്ട് തന്നെ നടത്താറുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഈ ഒരു പാലത്തിൻ്റെ ഫ്ലോർ ഒരു രൂപ നാണയം കട്ട് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ബാലൻസ് ഷീറ്റാണ് ഇതിൻ്റെ ഈ ഫ്ലോർ നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും നല്ല വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ്. നല്ല അതിമനോഹരമായൊരു വ്യൂ ആണ് നമ്മൾ ഈ പാലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
Mango മെഡോസിലെ മറ്റൊരു കാഴ്ചയാണ് ഇതാ ഈ ഒരു ചക്രപ്പുര. പണ്ട് കാലത്ത് വെള്ളം കയറ്റാനും ഇറക്കാനുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണിത്. നമുക്കിത് ഇവിടെ ചവിട്ടി നോക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ ചപ്പൽ ഉപയോഗിക്കരുത്. കർഷകരോടുള്ള ഒരു ബഹുമാന സൂചകമായിട്ടാണ് ചപ്പൽ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് നല്ല അടിപൊളി നാടൻ പാട്ടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ചക്രം ചവിട്ടുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പഴയകാല ഓർമ്മകളുടെ ആ ഒരു നല്ലൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഈ കാണുന്നത് ഒരു തേയിലത്തോട്ടമാണ്. ഇതിൻ്റെ മുകളിലൊരു ടീ ട്രീ ഉണ്ട്. നമുക്കതിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത് മാംഗോ മെഡോസിൻ്റെ മറ്റൊരു തീമാണ്, ട്രഡീഷണലായിട്ടുള്ള ഒരു ചായക്കട. നേരത്തെ ഇത് പ്രവർത്തിച്ചിരുന്നതാണ്, ഇപ്പോൾ കോവിഡ് കാരണം ഇത് നിർത്തി വെച്ചേക്കാണ്. ആ ഒരു പണ്ടത്തെ നമ്മുടെ നാട്ടിൻപുറത്തെ ആ ഒരു ചായക്കടയുടെയൊക്കെ ഒരു ആ ഒരു ഓർമ്മകളിലേക്ക് തീർച്ചയായും ഈ ഒരു ചായക്കട നമ്മളെ കൊണ്ടുപോകും. അടുത്തതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വാലന്റൈൻസ് ഗാർഡനാണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധത്തെ സൂചിപ്പിക്കാനാണ് അവർ ഈ ഒരു പേര് തന്നെ ഇതിന് നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും പകുതി മനുഷ്യൻ്റെ സ്റ്റാച്യു, പകുതി വൃക്ഷത്തിൻ്റെ സ്റ്റാച്യു, ഇങ്ങ് താഴെ ദാ ഒരു ശിശുവിൻ്റെ സ്റ്റാച്യു ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ആധുനികതയുടെ പ്രതീകമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ഗാർഡനകത്ത് പലതരത്തിലുള്ള മുളകളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മനോഹരമായൊരു ഹട്ട് ഇതിനകത്തുണ്ട്. നമ്മൾ ഈ കാണുന്നതൊരു കാവാണ്. ഒരു സർപ്പക്കാവ് റീക്രിയേറ്റ് ചെയ്തേക്കാണ്. കൃത്രിമമായിട്ട് ഒരു കാവ് നിർമ്മിച്ചെടുത്തിരിക്കുകയാണ് ഇവിടെ. ഒരു കാവിലുണ്ടായിരിക്കേണ്ട കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും എല്ലാം ഇവിടെ ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ബൈബിൾ ശില്പമാണ്, ഒരു ഓപ്പൺ ബൈബിൾ സ്റ്റാച്യു. ഈ ഒരു വള്ളത്തിനൊരു ചരിത്രമുണ്ട്. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട്. രണ്ടായിരത്തി പത്ത് നവംബറിലാണ് ഇത് നീറ്റിലിറക്കിയത്. ഈ വള്ളമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഫെഡൽ ബോട്ടുണ്ട്, കുട്ടവഞ്ചിയുണ്ട്, എല്ലാം നമുക്കിവിടെ യൂസ് ചെയ്ത് നോക്കാം. ഈ ബോട്ടിംഗ് നമുക്ക് നല്ലൊരു അനുഭവമാണ് തരുന്നത്. മാംഗോ മെഡോസിൻ്റെ എല്ലാ ഭംഗിയും നമുക്ക് ഈ യാത്രയിലൂടെ ആസ്വദിക്കാൻ കഴിയും.
ഇതാണ് നാൽപ്പാമര വഞ്ചി. എന്ന് വെച്ചാൽ നാല് മരങ്ങൾ ഇതിനകത്ത് നിൽപ്പുണ്ട്. വളരെ മനോഹരമായിട്ട് ഈ ഒരു വഞ്ചിയുടെ ഷേപ്പിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്നീ നാല് മരങ്ങളാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഇത് നിൽക്കുന്ന ഈ വഞ്ചിയെ നാൽപ്പാമര വഞ്ചി എന്ന് പറയുന്നു. ദാ ഈ ഒരു സ്റ്റാച്ചു സംവിധായകന്റെ കൈ എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ മാംഗോ മെഡോസിൻ്റെ എൻ ടി സാറിൻ്റെ കൈപ്പത്തിയുടെ ഒരു മോഡലാണ് മോഡലിലാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ നാലായിരത്തി എണ്ണൂറിലധികം സ്പീഷീസിലുള്ള സസ്യലതാദികൾ, ഔഷധ ചെടികൾ, വൃക്ഷങ്ങളൊക്കെയാണ് ഈ മാംഗോ മെഡോസിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ വൃക്ഷലതാദികളും ഈ എൻ ടി സാറിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്നൊരു സന്ദേശമാണ് ഈ ഒരു സ്റ്റാച്യുവിലൂടെ നമുക്ക് കിട്ടുന്നത്. അതിനുള്ളിൽ നിൽക്കുന്നത് ഒരു അത്തിയാണ്. നമുക്കറിയാം അത്തി തന്നെ രണ്ട് വിധമുണ്ട്, കഴിക്കാൻ പറ്റുന്നതും കഴിക്കാൻ പറ്റാത്ത കാട്ടത്തിയും. അപ്പോൾ ഇതിനുള്ളിൽ നിൽക്കുന്നത് ഒരു കാട്ടത്തിയാണ്. കാട്ടത്തി എന്ന് വെച്ചാൽ ഒരു ഉപയോഗശൂന്യമായ വൃക്ഷം. അപ്പോൾ ഒരു ഉപയോഗശൂന്യമായ വൃക്ഷം പോലും സാറിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന സന്ദേശമാണ് ഈ ഒരു സ്റ്റാച്യുവിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇതാണ് നക്ഷത്രവനം. ഈ നക്ഷത്രവനം എന്ന് വെച്ചാൽ ഓരോ നക്ഷത്രത്തിൻ്റെ നക്ഷത്രത്തിൻ്റെ പേരിലും ഓരോ മരങ്ങളുണ്ട്. ആ മരങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് സംവിധായകൻ്റെ ഗുഹ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇവിടുത്തെ എൻ ടി സാറിൻ്റെ ഒരു ഓഫീസായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിൽ ഒരു മീൻകുളമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ചക്കവിശേഷം എന്ന് പറയുന്ന ഒരു തീമാണ്. ഇരുപത്തൊന്ന് തരം വ്യത്യസ്ത തരത്തിലുള്ള പ്ലാവുകൾ നമുക്കിതിനകത്ത് കാണാൻ കഴിയും. ഇതാണ് മാംഗോ മെഡോസിലെ ഫാം. ഇവിടെ കോഴിയും താറാവും കരിങ്കോഴിയും യമുവും പാത്തയും പശുവും പശുക്കളുടെ തന്നെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട്. ഇതിനകത്ത് റെസ്റ്റോറൻ്റ് ഒക്കെ ഓപ്പൺ ആയിരുന്ന സമയത്ത് ഇവിടത്തേക്ക് വേണ്ടുന്ന പാലും മുട്ടയുമെല്ലാം ഈ ഒരു ഫാമിൽ നിന്നായിരുന്നു എടുത്തിരുന്നത്. തീർന്നില്ല, ഏദൻ തോട്ടം, ആദാ ഹവ്വ സ്റ്റാച്യു, കലപ്പയേന്തിയ കർഷകൻ, പക്ഷി നിരീക്ഷണം, ഷൂട്ടിങ്, അമ്പെയ്ത്ത്, സ്വിമ്മിംഗ് പൂള്, മൺകലച്ചട്ടി നിർമ്മാണ കേന്ദ്രം, പഴയകാല വാഹനങ്ങൾ, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസും കാഴ്ചകളും ഇതിനകത്തുണ്ട്. തീർച്ചയായും പഴമയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. നമ്മുടെ പ്രകൃതിയും സംസ്കാരവും എല്ലാം ഒത്തിണങ്ങിയ അത്രയ്ക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന മുപ്പത് ഏക്കറിലെ ഒരു മഹാവിസ്മയം തന്നെയാണ് mango meadows. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.